കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങൾ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുവാൻ ഉണ്ടായ ഒരു കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ ക്ലിപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആ വീഡിയോ ക്ലിപ്പ് നമ്മുടെ ഭാരതത്തിലെ വളരെ സീനിയറായിട്ടുള്ളൊരു ദൈവദാസന് താന് പുരാതനമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ഗാനം അത് വളരെ മോശമായ നിലകളിൽ പാടി നൃത്തം ചെയ്യുന്ന കണ്ടിട്ടാണ് എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത്. ഒരു പക്ഷെ ഒരുപാട് പേര് ഇതിനോടകം ആ വീഡിയോ കണ്ടു കാണും. നിങ്ങൾ തന്നെ അത് കണ്ടിട്ട് വിലയിരുത്തി കാണും. അതിനെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാനും അടുത്ത തലമുറയ്ക്ക് അതിനെ ഏറ്റെടുക്കാനും കഴിയും എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. നമ്മുടെ ഭാരതത്തിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം എത്തിച്ചത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന തോമസാണ്. തോമസ് ശ്ലീഹ അല്ലെങ്കിൽ അപ്പോസ്തലനായിരിക്കുന്ന തോമസ് AD 52-ലാണ് താൻ ഇന്ത്യയിൽ കടന്നു വരുന്നതും ഭാരതത്തിലെ സുവിശേഷീകരണം നടത്തുന്നതും. തന്നാൽ 7.5 പള്ളികൾ സ്ഥാപിതമായി എന്ന ചരിത്രം പറയുന്നു. അതിൻ്റെ സ്ഥലങ്ങളും പേരുകളും ഒക്കെ ചരിത്രത്തിലുണ്ട്. താന് മൈലാപ്പൂര് വെച്ചാണ് രക്തസാക്ഷിയായിട്ട് കർത്താവിന് വേണ്ടി മരണം കൈവരുന്നത്. പ്രാർത്ഥനാ നിരതനായിരിക്കുമ്പോൾ പുറകിൽ നിന്നും ഒരാൾ കുന്തം ചാണ്ടി അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് പല മൈഗ്രേഷൻസ് ആ ഭാരതത്തിലേക്ക് ഉണ്ടാകുകയും ആ മൈഗ്രേഷൻ്റെ സാന്നിധ്യം കൊണ്ട് ക്രിസ്ത്യാനിറ്റിയുടെ സാന്നിധ്യം വർദ്ധിക്കുകയും അങ്ങനെ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് നമ്മുടെ ഭാരതത്തിലെ ക്രൈസ്തവ സഭ എത്തിച്ചേരുകയുണ്ടായി. 140-ൽ പരം കോടി ജനം അധിവസിക്കുന്ന ഭാരതത്തിൽ ഈ 2000 വർഷം കഴിഞ്ഞിട്ടും 3% അരികെ എത്തി നിൽക്കുന്നതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ക്രൈസ്തവ ചരിത്രം.
അവിടെ എപ്പിസ്കോപ്പൽ സഭകൾ ഒരുപാട് ഡിനോമിനേഷനുകളിൽ ഇവിടെ അറിയപ്പെടുകയും അതിൻ്റെ പ്രവർത്തനം നടക്കുകയും ചെയ്യുന്നു. ബ്രദറൻ, പെന്തക്കോസ്തൽ ആദിയായിട്ടുള്ള ഒരുപാട് പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻറ്റ്സും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പെന്തക്കോസ്ത് ഒരു മൂവ്മെൻറ്റ് ഭാരതത്തിലുണ്ടായത് 1913-ൽ റോബർട്ട് എഫ് കുക്ക് എന്ന് പറയുന്ന ഒരു വെള്ളക്കാരൻ താന് പ്രാപിച്ച ദർശനത്തെ അതുമായിട്ട് ഭാരതത്തിൽ കടന്നു വരികയും ആ ഉപദേശം പ്രചരിപ്പിക്കുകയും ഉണ്ണൂണി സാറ്, കെ എബ്രഹാം സാറ് മുതലായവർ അദ്ദേഹത്തിൻ്റെ ആ സന്ദേശത്തിൽ അല്ലെങ്കിൽ ആ ഉപദേശത്തിൽ ആകൃഷ്ടരായി തീരുകയും അങ്ങനെയാണ് നമ്മുടെ ഭാരതത്തിൽ ഇന്ന് കാണുന്ന പെന്തക്കോസ്ത് സഭ ഉടലെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഇന്ന് 2025 ആകുമ്പം നമുക്കറിയാം, ഏകദേശം അത് 110 വർഷങ്ങൾ അല്ലെ 111 വർഷങ്ങൾ ഇത്ര മാത്രമേ ഈ പെന്തക്കോസ്തിൻ്റെ മൂവ്മെൻറ്റ് ഭാരതത്തിലുണ്ടായിട്ട് അതിൻ്റെ ആയുസ്സായിട്ടുള്ളൂ. എന്നാൽ ക്രൈസ്തവ ജനത കർത്താവിനെ പാടി ആരാധിക്കുന്ന അനേക പാട്ടുകൾ, മനോഹരമായിട്ടുള്ള ഒരുപാട് ആത്മീയ അർത്ഥങ്ങൾ പേറുന്ന അനേക പാട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് മറ്റിതര ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കർത്തൃദാസന്മാരിൽ കൂടെയാണ്. ഞാനതിനെ വളരെയധികം വിവരിക്കുവാൻ താല്പര്യപ്പെടുന്നു. കാരണം നമ്മളെല്ലാവരും അതിൽ അവബോധമുള്ള ആൾക്കാരാണ്. മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശി, അദ്ദേഹം ഒരു മാർത്തോമ്മാ സുവിശേഷകനായിരുന്നു. ഇടയാറന്മുള ജനിച്ച് നമുക്കനേക നാം ഇന്ന് പാടി ദൈവത്തെ ആരാധിക്കുന്ന ലക്ഷോപലക്ഷം ആൾക്കാർ പാടി ഹൃദയത്തിൽ സ്വീകരിച്ച, നമ്മുടെ പല അവസരങ്ങളിൽ നമ്മൾ പാടുന്ന അനേക പാട്ടുകൾ മൂത്താമ്പാക്കൽ കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ അദ്ദേഹത്താൽ രചിക്കപ്പെട്ട് നാം ഇന്നും ജാതി മത ഭേദമന്യേ പാടി ദൈവത്തെ സ്തുതിക്കുന്ന മനോഹരമായ കീർത്തനങ്ങളാണ്. അതുപോലെ മഹാകവി കെ.വി. സൈമൺ സാറ്, അദ്ദേഹം എഴുതിയിട്ടുള്ള അനേക പാട്ടുകൾ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള പാട്ടുകളാണ്. ബൈബിളിൻ്റെ ഒരു സംഗ്രഹം തന്നെ അദ്ദേഹം ഗാനമായി രചിച്ചിട്ടുണ്ട്. പല പാട്ടുകളും ഇന്നും നമുക്ക് പലതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് പലപ്പോഴും ഗ്രഹിക്കാൻ കഴിയാത്ത നിലകളിൽ മഹാകവി കെ.വി. സൈമൺ സാറ് ക്രൈസ്തവ സമൂഹത്തിന് ചെയ്ത ആ സംഭാവന നമുക്ക് വിസ്മരിക്കാൻ കഴിയത്തില്ല.
നമുക്കറിയാം, വിദേശത്തുനിന്ന് കടന്നു വന്നിട്ടുള്ള വിദേശ മിഷണറിമാർ നമുക്കൊരുപാട് പാട്ടുകൾ സംഭാവനയായി നൽകിയിട്ടുണ്ട്. നാഗൽ സായിപ്പ് എന്ന് പറയുന്ന ഒരു വിദേശ മിഷണറി താൻ കേരളത്തിൽ കടന്നു വരികയും പ്രവർത്തിക്കുകയും താൻ എഴുതിയ പാട്ടിൽ ഒന്നാണ് സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാണുമ്പോൾ ഞാൻ ബന്ധപ്പെട്ടോടിരുന്ന മനോഹരമായ പാട്ട്. ഒരു മൃതദേഹം വഹിച്ചുകൊണ്ട് വിലാപയാത്രയെ കടന്നു പോകുമ്പോൾ ആ പാട്ട് വരുമ്പോൾ അതേത് ജാതിയിൽ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവിടെ ശാന്തമായി നിൽക്കും, വാഹനങ്ങൾ നിർത്തും, ആൾക്കാർ തെരുവിൽ ശാന്തമായിട്ട് നിൽക്കും. കാരണം അത്ര ഹൃദയസ്പർശിയാണ് ആ പാട്ട്. ആകെ അല്പനേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ. അപ്പോൾ അതിനെ ആ വരികൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പിടിച്ച് അവനെ നിർത്തി ചിന്തിപ്പിക്കുന്ന വരികളാണ്. അതുപോലെ തന്നെ സാധു കൊച്ചുകുഞ്ഞുദേശിയുടെ അനേക പാട്ടുകൾ, അതിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ നമ്മൾ ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ദുഃഖത്തിൻ്റെ പാനപാത്രം സാധു കൊച്ചുകുഞ്ഞുദേശി എഴുതിയൊരു പാട്ടാണ്. താനൊരു സുവിശേഷ യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കരങ്ങളിലൊരു കുറിപ്പ് കിട്ടി. തൻ്റെ മകൻ രോഗിയായിട്ടിരിക്കുമായിരുന്നു, താൻ മരണപ്പെട്ടു. പക്ഷെ ആ പ്രസംഗം പൂർത്തീകരിച്ച ശേഷമാണ് താന് തൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോകുന്നത്. ആ പോകുന്ന യാത്രയിൽ താൻ പാടിയ പാട്ടാണ് ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ എന്നുള്ള പാട്ട്. അനേക പാട്ടുകൾക്കും ഓരോ പശ്ചാത്തലമുണ്ട്. എന്നാൽ ഈ ദേവദാസൻ, ഞാൻ മുൻപ് പറഞ്ഞ കണക്കുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു ആത്മീയ സമ്മേളനത്തിൽ സ്റ്റേജിൽ വെച്ച് അത് മുൻകൂട്ടി തയ്യാറാക്കി, തനിക്ക് പാട്ട് പാടി ഡാൻസ് കളിക്കാൻ അറിയാം, അതിനെ നേരത്തെ തന്നെയെല്ലാം മറ്റൊരു ലീഡ് ചെയ്ത ദേവദാസനോട് കേരളക്കാർ ലോകം മുഴുവൻ അറിയുന്ന ഒരു കൺവെൻഷൻ പ്രഭാഷകനായിരിക്കുന്ന ഒരു ദേവദാസൻ, അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിയാം. IPCയുടെ ഒരു സീനിയർ ആയിട്ടുള്ള ദേവദാസനാണ്. അദ്ദേഹമാണ് അത് ലീഡ് ചെയ്ത് അദ്ദേഹത്തെ എൻകറേജ് ചെയ്ത് അദ്ദേഹം ഇപ്പം ഇങ്ങനെ പാടുമെന്ന്, 84 വയസ്സുള്ള ഈ ദേവദാസൻ ഇങ്ങനെ പാടുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. അദ്ദേഹം കടന്നു വന്നിട്ട് സ്റ്റേജിൽ ഈ പാട്ട് പാടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ അതിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ ഇടുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളൊന്ന് വിലയിരുത്തണം. ഇത്ര അനുഗ്രഹിക്കപ്പെട്ട ലക്ഷോപലക്ഷം ആൾക്കാർ പാടിയ ഈ പാട്ടിനെ ഈ നിലയിൽ എത്തിച്ചത് എത്ര ദുഃഖകരമാണെന്നുള്ളത് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണുക.
പരപരമേശ വരമരുളീശ നീ അത്രേ രക്ഷാതാൻ. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാതാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓഹോ ഓഹോ, എന്റെ ഭാര്യയുടെ കാണുന്നുണ്ടോ?
പ്രിയമുള്ളവരെ, ഈ വീഡിയോ ക്ലിപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയെന്ന് ചിന്തിക്കുകയാണ്. ലോകം മുഴുവനും അറിയപ്പെടുന്ന പ്രസിദ്ധനായിട്ടുള്ള വളരെ സീനിയറായിട്ടുള്ള ഒരു ദേവദാസൻ, അദ്ദേഹം ചില വർഷക്കാലം ഇന്ത്യയുടെ മിലിറ്ററി സർവീസിലായിരുന്നു. Brother PG Varghese. ആ മനുഷ്യൻ എഴുതിയ പല പുസ്തകങ്ങളുണ്ട്. സാമാന്യ മര്യാദ എന്ന് പറഞ്ഞ പുസ്തകം തന്നെ എഴുതപ്പെട്ടാണ്. അദ്ദേഹം ഈ പാട്ട് പാടുന്നത് എത്ര വികലമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രായത്തിനും പക്വതയ്ക്കും അദ്ദേഹത്തിൻ്റെ പൊസിഷനും ചേരാത്ത നിലകളിൽ ആ മനോഹരമായ ആ പാട്ടിനെ ശരിക്കും പറഞ്ഞാൽ അപമാനിച്ചു എന്ന് വേണം നമുക്ക് പറയുവാനായിട്ട്. ഞാനിവിടെ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നൊരു കാര്യം, എല്ലാ തുടക്കങ്ങളും എളിയ നിലയിൽ തുടങ്ങിയതാണ്, അല്ലേ? എല്ലാ തുടക്കങ്ങളും. അദ്ദേഹം പല സാക്ഷ്യങ്ങൾ, പല പുസ്തകങ്ങൾ എഴുതി സാക്ഷ്യങ്ങൾ പറഞ്ഞു. ഞാൻ പത്താം കോട്ടായിരുന്നപ്പോൾ, അവിടെ ആയിരുന്നപ്പോൾ വളരെ കഷ്ടപ്പെട്ടു, എനിക്ക് ബാത്റൂം ഇല്ലായിരുന്നു, ആ സമയത്ത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തത്, അതങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു, ഇതെല്ലാം പറഞ്ഞു. ഏതൊരു മനുഷ്യനും 2-3 തലമുറകൾ പുറകോട്ട് നോക്കിയാൽ എല്ലാവരും ഇതേ നിലകളിൽ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ഓല കെട്ടിയ വീടുകളിൽ പാർത്തും അങ്ങനെ ബുദ്ധിമുട്ടി പഠിച്ചവരും ഒരു സ്ഥാനത്ത് എത്തിയിട്ടുള്ളവരാണ്. അദ്ദേഹം മാത്രമൊന്നുമല്ല, സുവിശേഷ വേലയിലായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. വളരെ ചെറിയ തുടക്കങ്ങളെയാണ് ദൈവം ആദരിച്ച് ഈ സ്ഥാനത്തെത്തിയത്. പക്ഷെ പണവും പ്രതാപവും പ്രസക്തിയും പ്രതാപവും എല്ലാം കൈവന്നപ്പം ഇവിടെ വരെ എത്തിച്ച ദൈവത്തെ മറന്നു കളഞ്ഞു. ദൈവം ഒരു വിൽപ്പന ചരക്കായിട്ട് യേശുവിനെ വിറ്റ് കാശുണ്ടാക്കിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പല വീഡിയോ ക്ലിപ്പുകളും പല പ്രസംഗങ്ങളും കേട്ടിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഒരു ദേവദാസന് ചർച്ച് പണിയാൻ 8-8.5 കോടി രൂപ വേണം. അദ്ദേഹം ഒരു ജുബ ഇട്ടിട്ടുണ്ട്. എൻ്റെ ജുബായ്ക്ക് ഒരുപാട് പോക്കറ്റാണ്, എല്ലാവരും കാശ് ഇങ്ങോട്ടിട്ടോ. അപ്പോൾ ഇത് ലോകമെമ്പാടും കാണുന്ന ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഈ സാക്ഷ്യവും കാര്യമായിട്ട് ഇഷ്ടം പോലെ പണം പലയിടത്തു നിന്ന് വന്നു കയറി നല്ല താമസൗകര്യമായി ഒരുപാട് പേര് തന്നെ കൊണ്ടു നടക്കുവാൻ ആളായി, വണ്ടിയായി, വാഹനങ്ങളായി, പ്രസ്ഥാനമായി, നേതാവായി. ഇപ്പം ഞാൻ പറയുന്നത് അല്പം മോശമാണെങ്കിലും ഇന്ന് എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തിയപ്പം അദ്ദേഹം പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം, നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല. കാർമേഘത്തിൻ്റെ ഉള്ളിലും ഞാൻ കാണുന്ന ഒരു പ്രകാശമുണ്ട്, ഒരു വെളിച്ചമുണ്ട്. ഈ കാർമേഘം മാറും, അതിൻ്റെ നടുവിലും കാണുന്ന ഒരു പ്രകാശത്തെ ഞാൻ കാണുകയാണ് എന്ന് പരപരമേശ എന്ന് പറഞ്ഞാൽ തന്നെ സകലത്തിൻ്റെയും ഈശൻ, സകലത്തിൻ്റെയും പരമാധികാരിയായ, സകല പരത്തിൻ്റെയും അധികാരിയായ ഈശനായിരിക്കുന്ന ദൈവത്തോട് പറയുകയാണ്, നീയാണ് എൻ്റെ രക്ഷാസ്ഥാനം, നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല. കാർമേഘത്തിനുള്ളിലും കാണുന്നുണ്ട് ഒരു വെളിച്ചം, ഒരു പ്രകാശം, ഒരു പ്രത്യാശ കാണുന്നുണ്ട്. ഇങ്ങനെ പാടി ലക്ഷോപലക്ഷം ദൈവമക്കൾ ദൈവത്തെ ആരാധിച്ച ഹൃദയസ്പർശിയായ ഈ ഗാനത്തെ ഏത് നിലകളിലാണ് താൻ ആ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്? ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്ത് എനിക്കൊന്ന് കല്ലുമല ചർച്ചിൻ്റെ ഒരു കൺവെൻഷനിൽ ഒരു നല്ല വളരെ ക്രൗഡഡായിട്ടുള്ള നല്ല ആൾക്കൂട്ടമുള്ള ഒരു കൺവെൻഷനിൽ ആ സ്റ്റേജിൽ ദൈവദാസന്മാരും ദൈവമക്കളും അവിടെ വന്ന ദൈവമക്കളും കൂടെ എത്ര ഭംഗിയായിട്ട് പാടുന്നു. ഇവിടെ തൻ്റെ ഭാര്യയെ വിളിക്കുന്നു, താന് കൂകുന്നു. ഇത് ശരിക്കും അത് എഴുതിയ ദൈവദാസനെയും ഈ കഴിഞ്ഞ നാളുകളിൽ ജീവിതത്തിൻ്റെ വിവിധ അവസ്ഥകളിൽ പാടിയവരെ ഒരുപോലെ ആക്ഷേപിക്കുന്നതിന് തുല്യമായില്ലേ? എനിക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പ്രായത്തെ ബഹുമാനിച്ച് പറയുവാനായിട്ടുള്ളൊരു കാര്യം, പ്രിയ PG Varghese അങ്കിളെ, കാലം ഇത്രയുമായില്ല, ആവശ്യത്തിലധികം സമ്പാദിച്ചെങ്കിൽ ഈ സാക്ഷ്യവും പറഞ്ഞ് അതും പറഞ്ഞ് കർത്താവിനെ വിറ്റ് ആവശ്യത്തിലധികം താങ്കൾ സമ്പാദിച്ചെങ്കിൽ ഇനിയുള്ള കാലം ദയവ് ചെയ്ത് ഒരിടത്ത് അടങ്ങിയിരുന്നു കൂടെ? എന്തിനാണ് ക്രിസ്തീയ സഭ ഇങ്ങനെ നശിപ്പിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അതിൻ്റെ കാലനായിട്ട് മാറ്റപ്പെടുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് കണ്ടിട്ട് ഇന്ന് വിലയിരുത്തുന്ന ഒരു യുവതലമുറ, എന്തുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ ഈ പെന്തക്കോസ്ത് സഭയിൽ നിന്ന് അകന്നു പോകുന്നത്? കേരളത്തിലെ പെന്തക്കോസ്ത് പ്രാദേശികമായ ഓരോ സഭകളും നിങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞ 10 വർഷത്തിനകത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനകത്ത് എത്ര പുതിയ കുടുംബങ്ങൾ, എത്ര പുതിയ വിശ്വാസികൾ വന്നു എന്നൊന്ന് വിലയിരുത്തുക. എത്ര യുവജനങ്ങൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട് വൈദിക പാഠശാലയിലേക്ക് വേദപഠനത്തിന് കടന്നു പോകുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഒരു പക്ഷേ പഞ്ചാബിലോ ആന്ധ്രാപ്രദേശത്തിലോ ഒരു ഉണർവോ കുറച്ചു പേരൊക്കെ വിശ്വാസത്തിലേക്ക് വരുന്നു വരാം. കേരളക്കരയിലും കുക്ക് സാഹിബ് വന്നു കഴിഞ്ഞ സമയത്ത് ഈ ഉണർവുണ്ടായി. ഇന്നുവരെ സുവിശേഷം കേൾക്കാത്ത പല സ്ഥലങ്ങളിൽ ഒരു പക്ഷെ ഉണർവുണ്ടായി. അത് കണ്ടുകൊണ്ട് നിങ്ങളിത് ഭാരതത്തിലെ സുവിശേഷീകരണമാണെന്ന് വിലയിരുത്തരുത്. ഭാരതത്തിലെ സുവിശേഷീകരണത്തിൻ്റെ ഈറ്റില്ലെന്ന് പറയുന്നത് കേരളമാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന തോമസും തോമസ് ശ്ലീഹയും AD 345 ക്നായിത്തോമൻ്റെ നേതൃത്വത്തിൽ വന്ന ഏതാണ്ട് 72 കുടുംബങ്ങൾ, നാൽപ്പത്തിചില്ലുവാൻ ആൾക്കാരുടെ മൈഗ്രേഷൻ, പിന്നെ സാബ്രിഷോയുടെ നേതൃത്വത്തിൽ, വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള എല്ലാ ആ മൈഗ്രേഷൻസും വന്നിട്ട് കേരളത്തിലാണ്. കേരളമാണ് ക്രൈസ്തവ സഭയുടെ ഈറ്റില്ലം. ഇവിടെ ഇന്ന് എത്ര ക്രിസ്തീയ സഭകൾ വളരുന്നുണ്ട്. തന്നെയല്ല, എനിക്ക് PG Varghese അങ്കിളിനോട് ചോദിക്കാനൊരു ചോദ്യമുണ്ട്. താങ്കൾ മാത്രമല്ലല്ലോ, അല്ലെ പെന്തക്കോസ്ത് സഭ മാത്രമല്ലല്ലോ ഇവിടുത്തെ ക്രൈസ്തവ സഭ. മാർത്തോമ്മാ സഭയുണ്ട്, യാക്കോബായ സഭയുണ്ട്, ഓർത്തഡോക്സ് സഭയുണ്ട്, ക്നാനായ സഭയുണ്ട്, കത്തോലിക്ക സഭയുണ്ട്, ഇവാഞ്ചലിക്കൽ സഭയുണ്ട്, ബ്രദറൻ സഭയുണ്ട്. ഈ സഭകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വൈദികരോ മറ്റു ശുശ്രൂഷകരോ താങ്കളുടെ പ്രായമുള്ള ഒരു വ്യക്തിത്വം ഇതുപോലെ ഒരു ആഭാസം, ഇതുപോലെ ആ പദം ഉപയോഗിക്കാൻ താല്പര്യപ്പെടുക, കോപ്രായം ഒരു പൊതു സ്റ്റേജിൽ കയറി കാണിക്കുവാൻ ധൈര്യപ്പെടുത്തില്ല. കാരണം അവർക്ക് ദൈവത്തെ ഭയമുണ്ട്. താങ്കൾക്കതില്ല. താങ്കൾക്കിന്ന് താങ്കളെ നടത്തുന്ന പണമാണ്, അധികാരമാണ്, പ്രസക്തിയാണ്, താങ്കൾക്ക് കിട്ടി താങ്കളെ കൂടെ നടക്കുന്ന അനുയായികളാണ്. പണം വന്ന് കുമിഞ്ഞു കൂടിയപ്പം ദയവ് ചെയ്ത് താങ്കൾ ദൈവസഭയുടെ അന്തകനായി അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ദയവ് ചെയ്ത് തുനിയാതെ ആവശ്യത്തിലധികമായെങ്കിൽ ഈ ശിഷ്ടകാലം ഒരു സ്ഥലത്ത് സ്വസ്ഥമായിരിക്കൂ എന്നാണ് എനിക്ക് താങ്കളോട് പറയാനായിട്ടുള്ളത്. ഇതിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ വളരെ പ്രയാസത്തോടെ ദുഃഖത്തോടു കൂടിയാണ് പറയുന്നത്. ഞാനൊരു പിതാവാണ്. ഞാൻ ദീർഘകാലം 2 പതിറ്റാണ്ടുകൾക്കപ്പുറത്തായിട്ട് ഞാൻ സഭാ ശുശ്രൂഷകനായിരുന്നു. ഇപ്പോൾ ഞാൻ മറ്റൊരു രാജ്യത്തിലേക്ക് കുടിയേറി ഇവിടെ വന്ന് നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ വിലയിരുത്തി എത്ര പേർ ഇന്ന് ഈ ആരാധനകളിൽ താങ്കളെ വിലയിരുത്തിയിട്ടാണ് ഈ പ്രസ്ഥാനത്തെ പലരെയും വിലയിരുത്തിയിട്ട് നമ്മുടെ യുവജനങ്ങൾ ദൈവസഭയോട് അകന്നുകൊണ്ടിരിക്കുക. മാതാപിതാക്കളെ പേടിച്ചിട്ടും സമൂഹത്തെ ഭയന്നിട്ടുമാണ് ഇന്ന് പലരും ചർച്ചയിൽ വരുന്നുള്ള കാര്യം താങ്കൾ മറക്കാതിരിക്കരുത്. ഇത് മാത്രം താങ്കളോട് ഇരു കരങ്ങളും കൂട്ടി അപേക്ഷിച്ചുകൊണ്ട് ആ കൺവെൻഷനിൽ എത്ര ഭംഗിയായിട്ട്, എത്ര അതിൻ്റെ പരിശുദ്ധിയോടുകൂടി അതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പാടുന്ന ആ ഗാനം താങ്കൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. നിന്റെ എല്ലാ നടത്തിപ്പും എന്റെ ഭാഗ്യനിറവല്ലോ. നിന്റെ എല്ലാ നടത്തിപ്പും എന്റെ ഭാഗ്യനിറവല്ലോ. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. ആദിയിങ്കൽ കൈപാകിലും അന്യമോ മധുരമത്രേ. ആദിയിങ്കൽ കൈപാകിലും അന്യമോ മധുരമത്രേ. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ, നീയത്രേ എൻ രക്ഷാസ്ഥാനം. സന്ധ്യയിങ്കൽ വിലാപവും സന്തോഷമുഷസ്സിങ്കലും. സന്ധ്യയിങ്കൽ വിലാപവും സന്തോഷമുഷസ്സിങ്കലും.